പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹു അന്നാർ വമാ ലിസ്സാലിമീന മിൻ അൻസാർ. പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നുബുവ്വത്ത് കിട്ടി കുറച്ച് കാലങ്ങൾക്ക് ശേഷം അവിടുത്തെ സന്തത സഹചാരികളായിരുന്ന അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി അലി റളിയല്ലാഹു അൻഹും അജ്മഈൻ പോലെയുള്ള മഹത്തുക്കളായ സഹാബാക്കളെ വിളിച്ചുകൊണ്ട് ഒരു കാര്യം ഉണർത്തുകയുണ്ടായി. അല്ലയോ സഹാബ, കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ ഫസൂറുഹാ ഫഇന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ. ഇതാ ഈ നിമിഷം വരെ ഞാൻ നിങ്ങളെ ഖബർ സന്ദർശനത്തിൽ നിന്നും വിലക്കി വിലക്കിയിരുന്നു. എന്നാൽ ഇനി അങ്ങോട്ട് നിങ്ങൾ ഖബർ സന്ദർശനം നടത്തിക്കൊള്ളുക. ഫഇന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ, അത് നിങ്ങൾക്ക് പരലോകം ഓർമ്മപ്പെടുത്തും എന്ന്. എന്താണ് ഇവിടെ സംഭവിച്ചത്? ഈ നിമിഷം വരെ ഖബറിങ്ങൽ പോയിരുന്ന, ഖബർ ഖബറാളിയോട് പോയി സഹായം തേടിയിരുന്ന, മഹത്തുക്കളോട് സഹായതേട്ടം നടത്തിയിരുന്ന, തങ്ങളുടെ ആവലാതികളും വേവലാതികളും ആശകളും അഭിലാഷങ്ങളുമൊക്കെ ആ ഖബറാളിയോട് ഖബറാളിയുടെ മുമ്പിൽ സമർപ്പിച്ചിരുന്ന ആളുകളാണ് ഇപ്പോൾ ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട് മുഅ്മിനുകളായി മുസ്ലിമുകളായി വന്നിട്ടുള്ളത്. ഇനിയും അവർ അത് അങ്ങനെ തന്നെ ആവർത്തിക്കുന്ന പക്ഷം തീർച്ചയായും അവരുടെ ഈമാനിന് കോട്ടം തട്ടുകയും അവർ മുശ്രിക്കുകളായി തന്നെ നിലകൊള്ളുകയും ചെയ്യും എന്ന് ബോധ്യപ്പെട്ട ബോധ്യപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം അതിൽ നിന്ന് വിലക്കി. എന്നാൽ ഇപ്പോൾ തൗഹീദ് എന്താണെന്ന് എൻ്റെ സഹ സഹാബാ കിറാമിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എന്തു ഏതൊരു പരാശക്തിയെയും അവർ ആശ്രയിക്കുകയില്ല. അള്ളാഹുവിൽ മാത്രമേ തങ്ങളുടെ ആവശ്യങ്ങൾ നിറ പിന്നെ ബോധ്യപ്പെടുത്തുകയുള്ളൂ എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് അവർക്ക് സുന്നത്താക്കി കൽപ്പിച്ചു, അത് അവർ അഥവാ ഒരു സൽക്കർമ്മമാക്കി കൽപ്പിച്ചു. ഇതേ പ്രവാചകൻ തന്നെ തൻ്റെ വേർപാടിൻ്റെ അന്ത്യയാമത്തിൽ പറഞ്ഞത്, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വൻ നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. ജൂത നസാറാക്കളുടെ പേരിൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ടായിരിക്കട്ടെ, അവർ അവരുടെ പ്രവാചകന്മാരുടെ കബറിടം ഒരു ആരാധനാ കേന്ദ്രമാക്കി മാറ്റുകയാണ് ഉണ്ടായത് എന്ന്. അള്ളാഹു ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ്, തമ്പുരാനെ എൻ്റെ കബറിടം നീ ഒരിക്കലും ആരാധിക്കപ്പെടുന്ന ഒരു ബിംബമാക്കി മാറ്റല്ലേ തമ്പുരാനെ എന്ന് അവിടുന്ന് പറയുന്നു. പ്രവാചകൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ വിശുദ്ധ ഖുർആനിൽ സൂറത്ത് മാഇദ എഴുപത്തിരണ്ടാം ആയത്തായിട്ട് പറയുന്നു, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന. തീർച്ചയായും അള്ളാഹുവിനോടൊപ്പം ആരെങ്കിലും ആരെയെങ്കിലും പങ്കു ചേർത്താൽ തീർച്ചയായും അവന് നരകം ഹറാം, സ്വർഗം ഹറാമാക്കിയിട്ടുണ്ട്. വമഅവാഹുന്നാർ, അവൻ്റെ വാസസ്ഥലം നരകവുമാകുന്നു. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ, അത്തരം അക്രമികൾക്ക് ഒരിക്കലും തന്നെ ഒരു വിധത്തിലുള്ള സഹായവും ലഭിക്കുകയില്ല, ഒരു സഹായിയും അവിടെ എത്തുകയില്ല എന്ന്. സുഹൃത്തുക്കളെ, ഇതിൽ നിന്ന് എന്താണ് ശിർക്ക് എന്നും ആ ശിർക്കിൻ്റെ ഗൗരവം എത്രമാത്രമാണെന്നും നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഏകനായ റബ്ബുൽ ഇസ്സത്തിൽ മാത്രം ഭരമേൽപ്പിച്ചുകൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങളും പരിവട്ടങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാലും ഏതെല്ലാം സന്നിഗ്ധ ഘട്ടങ്ങളിലും അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിച്ചുകൊണ്ട് അവനിൽ മാത്രം വിശ്വസിച്ച് അവൻ സഹായിക്കുമെന്ന വിശ്വാസത്തോടു കൂടി കഴിഞ്ഞുകൂടാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.